ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ജനുവരി 13, 2026 January 13-ന് ശുക്രൻ മകരം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം ശുക്രൻ്റെ മകരം രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. 2026 January 13-നാണ് ശുക്രൻ മകരം രാശിയിലേക്ക് രാശി മാറുന്നത്. മകരം രാശി എന്ന് പറയുമ്പോൾ കാലപുരുഷൻ്റെ കർമ്മസ്ഥാനമാണ്. അപ്പോൾ അവിടേക്കാണ് ആ ശുക്രൻ രാശി മാറുന്നത്. ഫെബ്രുവരി 5 വരെ ശുക്രൻ മകരം രാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ പ്രത്യേകിച്ച് ശുക്രൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സുഖസൗകര്യങ്ങളുടെയും സൗന്ദര്യം, പ്രണയം, ശയനസുഖം, അതുപോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, ബിസിനസ് കാര്യങ്ങൾ, ക്രിയേറ്റിവിറ്റി, അതുപോലെ ആസ്വാദനം, ഇവയുടെയൊക്കെ ഗ്രഹമായിട്ടാണ് നമ്മൾ ശുക്രനെ കാണുന്നത്. അപ്പോൾ ആ ശുക്രൻ മകരം രാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ മകരം രാശി ശുക്രൻ്റെ മിത്രരാശിയാണ്. അപ്പോൾ മിത്രരാശിയിലേക്ക് ശുക്രൻ രാശി മാറുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീന കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും മകരം രാശിയിലേക്ക് ശുക്രൻ മാറുന്നത് എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്കും അതുപോലെ ധനു ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ ആറാം ഭാവാധിപനുമാണ്, അതുപോലെ 11-ാം ഭാവാധിപനുമാണ്. ഈ 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജനുവരി 13-ന് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്ക്, ധനസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ഫെബ്രുവരി 5 വരെ ആ ശുക്രൻ ധനസ്ഥാനത്ത് ഉണ്ടാകും. അപ്പം ശുക്രൻ ആറാം ഭാവാധിപനായിട്ടാണ് രണ്ടിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് ആറാം ഭാവാധിപൻ രണ്ടിലെ വാക്സ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ സംസാരത്തിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ധനസ്ഥിതിയിൽ നമുക്ക് ഒരു ഫോക്കസൊക്കെ കൂടുന്ന സമയമാണ്. അതേസമയം ആറാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോൾ വിദേശത്തൊക്കെ പഠനത്തിനും അതുപോലെ വിദേശ യാത്രകൾക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ വിദേശ പഠനത്തിനൊക്കെ വായ്പകളൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. നമുക്ക് പഠന സംബന്ധമായിട്ടുള്ള വായ്പകളൊക്കെ ലഭിക്കുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. വ്യവഹാരങ്ങൾ വഴിയും നമുക്ക് ഭാഗ്യാനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്.
വർക്ക് പ്ലേസിലൊക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ ആറാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് വരുന്നു. ഇപ്പോൾ വർക്ക് പ്ലേസിൽ കൂടെ വർക്ക് ചെയ്യുന്നവർ അവരുടെയൊക്കെ ഒരു സഹകരണം നമുക്ക് ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലിടത്ത് നമുക്ക് അംഗീകാരം ഉണ്ടാകുന്ന സമയമാണ്. അത് വർക്ക് വഴി നമുക്ക് ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ മാതൃബന്ധുക്കൾക്ക് ദൂരെ യാത്രകൾക്കും അവർക്ക് ഗുണാനുഭവം ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പം ശുക്രൻ 11-ാം ഭാവാധിപനും കൂടിയാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ഭാവത്തിൻ്റെ സുഖസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ 11-ാം ഭാവാധിപൻ ധനസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് പല സോഴ്സിൽ നിന്നൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ 14-ന് അവിടെ വരുന്നുണ്ട്, ചൊവ്വയും 16-ന് വരുന്നുണ്ട്, ശുക്രൻ 13-ന് വരുന്നുണ്ട്. അപ്പം ധനസ്ഥാനത്ത് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ വരുമ്പോൾ പൊതുവേ നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. 11-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ സുഖസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കൾ വഴിയോ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ നമുക്ക് അവരുടെയൊക്കെ സ്വാധീനം കൂടുന്ന സമയമാണ്. അതുവഴിയൊക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാകും, അവർ വഴിയൊക്കെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. പൊതുവെ നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയാം. ശുക്രൻ 6ഉം 11ഉം ഭാവാധിപനായതുകൊണ്ട് സാമ്പത്തിക നേട്ടത്തിനും അതുപോലെ തന്നെ ചില സാമ്പത്തികമായിട്ട് ചില വ്യവഹാരങ്ങൾക്കൊക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ ചെറിയ തർക്കങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ കെയർ വേണം. ധനസംബന്ധമായിട്ടുള്ള ഡീലിങ്സിലൊക്കെ ഒരു കെയർ വേണം. കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. പ്രത്യേകിച്ച് ശുക്രൻ രണ്ടിൽ വരുന്നത് നല്ലതാണെങ്കിലും സൂര്യനും കുജനും ഒക്കെ ആ രണ്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സംസാരത്തിൽ നമ്മുടെ വാക്കുകളിലൊക്കെ തീക്ഷ്ണത ഉണ്ടാകാതെയൊക്കെ നോക്കണം. പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ, അതായത് ശുക്രൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതുപോലെ 14-ന് വരുന്ന സൂര്യനും 16-ന് വരുന്ന ചൊവ്വയൊക്കെ തന്നെ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ നമുക്ക് അഷ്ടമത്തിലൊക്കെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സുഖജീവിതത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ നമുക്ക് ഈ സമയത്തുണ്ടാകും. ഇപ്പം കുജശുക്ര യോഗമൊക്കെ വരുന്നത് അഷ്ടമത്തിലൊക്കെ അതിൻ്റെ ദൃഷ്ടി വരുമ്പോൾ പൊതുവെ നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ വേണം. അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അപവാദങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോവുക. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിൽ നമ്മളൊരു കെയർ വേണ്ടുന്ന സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇപ്പോൾ ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്ക്, വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് വളരെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ നമുക്ക് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്നൊക്കെ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. അതേസമയം എട്ടിലൊക്കെ ആ ചൊവ്വയുടെയും സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരുന്ന സമയമായതുകൊണ്ട് നമ്മൾ ദൂരയാത്രകളിൽ ഒരു കെയർ വേണം, ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഫ്യൂച്ചർ ബെനിഫിറ്റ് കിട്ടുന്നതിനുള്ള അസറ്റുകളിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ ആസ്തി സംരക്ഷണത്തിനുള്ള ചില മാർഗങ്ങൾ, ഇപ്പോൾ ഇൻഷുറൻസ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുകയും ആ ഇൻഷുറൻസിലൊക്കെ ചേരുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് പ്രായോഗികമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്കിപ്പോൾ ആവശ്യമാണ്. പെട്ടെന്ന് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ മകരരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അതുപോലെ thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ 5ഉം 10ഉം ഭാവാധിപനാണ് എന്ന് പറയുമ്പോൾ യോഗകാരകനാണ് ശുക്രൻ. ആ ശുക്രൻ January 13-ന് ജന്മ ലഗ്ന രാശിയിലേക്കാണ് രാശി മാറുന്നത്. ശുക്രൻ ഫെബ്രുവരി 5 വരെ ജന്മരാശിയിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹം ജന്മരാശിയിൽ വരുന്നത് വളരെ ഗുണം ചെയ്യും. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം കൂടുന്ന സമയമായിരിക്കും. സന്തോഷകരമായിട്ടുള്ളൊരു മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകാം. സന്താനത്തെ കൊണ്ട് ഭാഗ്യ നേട്ടങ്ങളുണ്ടാകാം. കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് അവസരങ്ങളുണ്ടാകുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വരിക എന്നുള്ളത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ യാത്രകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പഠന സംബന്ധമായിട്ടുള്ള ദൂരയാത്രകൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. പഠനത്തിൽ മികവ്, അതുപോലെ നമുക്ക് ഇഷ്ടവിഷയങ്ങളിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം നിവർത്തിക്കുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകും. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. ഇപ്പോൾ ശുക്രൻ കർമ്മഭാവാധിപനും കൂടെ ആണ് എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ ജന്മരാശിയിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കർമ്മസംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. സ്വയം തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ മറ്റ് തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്കൊക്കെ തന്നെ തൊഴിലിൽ ഉയർച്ച നേട്ടങ്ങൾ ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പല തുടക്കങ്ങൾക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഏറ്റെടുത്ത വർക്കുകളൊക്കെ കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിനൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. 10-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ സുഖസ്ഥാനത്താണ് വരുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിൽ വഴിയൊക്കെ പല നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും, സുഖാനുഭവങ്ങളുണ്ടാകും. തൊഴിലിടത്ത് സുഖാനുഭവങ്ങളുണ്ടാകുന്ന സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. തൊഴിലന്വേഷകർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. കുടുംബത്തിലെ ടെൻഷനൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് 14-ന് സൂര്യൻ ജന്മരാശിയിൽ വരുന്നു, 16-ന് ചൊവ്വയും ജന്മരാശിയിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ സംസാരത്തിലൊക്കെ അല്പം അഗ്രസീവായിട്ടുള്ള ഒരു എനർജി ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. സംസാരത്തിൽ ശ്രദ്ധിക്കണം, അവിടെ ഒരു കെയർ വേണം. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കുടുംബത്തിലൊക്കെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം വസ്തു, വാഹനം, വീട് ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കുജൻ്റെയും ശുക്രൻ്റെയൊക്കെ യോഗം ജന്മരാശിയിലൊക്കെ വരുന്നത് വളരെ ഗുണം ചെയ്യും. ഇപ്പോൾ ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ജന്മരാശിയിൽ വരുന്ന ശുക്രൻ 7ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ ജന്മരാശിയിലേക്ക് 16-ന് വരുന്ന ചൊവ്വ, 14-ന് വരുന്ന സൂര്യൻ, ഈ ഗ്രഹങ്ങളെല്ലാം 7ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഈ ദാമ്പത്യ ബന്ധത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ നോക്കണം. ജീവിത പങ്കാളിയുമായിട്ട് ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. അപ്പോൾ പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. സൂര്യൻ്റെ ദൃഷ്ടി 7-ൽ വരുന്നു, ചൊവ്വയുടെ ദൃഷ്ടി 7-ൽ വരുന്നു, ഇപ്പോൾ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്. ശുക്രനും സൂര്യനും ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതി വരുന്നത് കൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതേസമയം പ്രണയചിന്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. ചിലപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടൊക്കെ ഉള്ള സൗഹൃദങ്ങളൊക്കെ ഈ സമയത്ത് കൂടാം. അവിടെയൊക്കെ ഒരു കെയർ വേണം. എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ ഇതൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുത്തു പോവുക. സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കുക. ഏത് കാര്യത്തിൽ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കുറയുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി ഭദ്രമാകുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും ശുക്രൻ മകരൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദത്തിൽ പെടുന്നവർ, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ 4ഉം 9ഉം ഭാവാധിപനാണ്. ശുക്രൻ ജനുവരി 13-ന് അവരുടെ 12-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഫെബ്രുവരി 5 വരെ ആ ശുക്രൻ 12-ാം ഭാവരാശിയിലായിരിക്കും സ്ഥിതി. ഇപ്പോൾ ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഈ 4ഉം 9ഉം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് ശുക്രൻ യോഗകാരകനാണ്. പക്ഷെ ആ യോഗകാരകനായിട്ടുള്ള ഗ്രഹം 12ലേക്കാണ് മാറുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു ഗുണം ഈ കുറുകാർക്ക് ഉണ്ടാകണമെന്നില്ല. 4-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12 വരുന്നത് പ്രത്യേകിച്ച് ചെലവ് കൂടുന്നതിനിടയാക്കും. 4-ാം ഭാവസംബന്ധമായിട്ടുള്ള ചെലവ്, കുടുംബ ചെലവ്, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ചെലവ്, സുഖച്ചെലവൊക്കെ കൂടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ അത് നമുക്ക് കുടുംബത്തിൽ ചെലവ് കൂടുകയും അതേസമയം കുടുംബ സുഖമൊക്കെ കുറയുന്നതിനും സാധ്യത കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. വിവാഹ ആലോചനകൾക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നു എന്ന് വരാം. കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഭാഗ്യ തടസ്സങ്ങൾ ഒക്കെ തന്നെ വരാം. അതുപോലെ വ്യക്തിബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം നാലാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 9-ലാണ് വരുന്നു എന്നുള്ളതുകൊണ്ട് വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക്, വിദേശവാസത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. വീട് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ശുക്രൻ ഒൻപതാം ഭാവാധിപനും കൂടിയാണ്. ആ ഒൻപതാം ഭാവാധിപൻ 12 വരിക എന്ന് പറയുമ്പോൾ ഭാഗ്യാനുഭവം കുറയുന്നതിന് സാധ്യതയുണ്ട്. കടുത്ത ജോലി ചെയ്താലും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ധന നേട്ടം കിട്ടുന്നില്ല എന്നൊരു തോന്നലൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. ഇപ്പോൾ പൊതുവെ 14-ന് സൂര്യനും 12-ൽ വരുന്നുണ്ട്. 16-ന് ചൊവ്വയും 12-ൽ വരുന്നുണ്ട്. ഇപ്പോൾ 12-ല് ചൊവ്വയുടെയും സൂര്യൻ്റെയും ശുക്രൻ്റെയൊക്കെ ബന്ധം വരികയാണ്. അപ്പോൾ കഴിവതും നമ്മൾ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ നമ്മൾ ധനപരമായിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ നടത്തുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. അപ്രതീക്ഷിതമായിട്ട് ചെലവ് നമുക്ക് കൂടാവുന്ന സ്ഥിതിയാണ്. അതുപോലെ ചിലർക്ക് ഉറക്കക്കുറവ് ഈ സമയത്ത് അനുഭവപ്പെടാം, അല്പം ടെൻഷനൊക്കെ അനുഭവപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതേസമയം വിദേശ തൊഴിലുകൾക്കും വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഒക്കെ അനുകൂല സമയമാണ്. വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാവത്തിൻ്റെ സുഖസ്ഥാനത്താണ് വരുന്നു എന്നുള്ളതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ നമുക്ക് സുഖാനുഭവം പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഭിന്നത, അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, അത് മുഖാന്തരമുള്ള ടെൻഷനൊക്കെ ഈ സമയത്ത് വരാം. അത് നമ്മൾ ശ്രദ്ധിച്ച് പോകേണ്ടുന്ന സമയമാണ്. ആറാം ഭാവം പ്രത്യേകിച്ച് ആറിലേക്ക് ഈ ഗ്രഹങ്ങളെല്ലാം ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ശുക്രൻ്റെ ദൃഷ്ടി ആറിൽ വരുന്നുണ്ട്. ക്രമേണ അതുപോലെ തന്നെ സൂര്യനും ചൊവ്വയൊക്കെ തന്നെ ആറിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ നമുക്ക് ബന്ധുക്കളുടെയൊക്കെ സഹായം കുറയാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആശയങ്ങളും നമ്മുടെ തന്ത്രങ്ങളുമൊക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത് ഈ സമയത്ത് ദോഷം ചെയ്യും. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ശത്രുതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അപവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് മുഖാന്തരം ഉണ്ടാകുന്ന കേസുകൾ, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധ കൊടുത്തു പോകുന്നത് നല്ലതാണ്. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ശുക്രൻ മകരൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, രേവതി നക്ഷത്രക്കാരെയാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 3ഉം 8ഉം ഭാവാധിപനാണ് ശുക്രൻ. അപ്പോൾ ആ ശുക്രൻ January 13-ന് അവരുടെ 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഫെബ്രുവരി 5 വരെ ആ ശുക്രൻ 11-ാം ഭാവരാശിയിൽ ഉണ്ടാകും. മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 11-ല് സ്ഥിതി വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു പ്രതിഫലം, അധ്വാനത്തിൻ്റെ നേട്ടം നമുക്ക് കിട്ടുന്ന സമയം എന്ന് പറയാം. നമ്മുടെ കഠിനാധ്വാനത്തിന് അനുകൂലമായിട്ടുള്ളൊരു നേട്ടം ഈ സമയത്തുണ്ടാകുമെന്ന് പറയാം. സഹോദരങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. മാത്രമല്ല മൂന്നാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത് എന്നുള്ളതുകൊണ്ട് ഇപ്പം സഹോദരങ്ങൾക്ക് വിദേശ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിദേശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ എഴുത്തുകാരായാലും പ്രഭാഷകരായാലും സംഗീതജ്ഞര്, ഗായകര്, ഇവർക്കൊക്കെ തന്നെ ആ ശുക്രൻ 11-ലേക്ക് വരിക എന്ന് പറയുന്നത് ആ അവരുടെ മേഖലകളിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കും. അതേസമയം എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 11 വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരനൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമ അനുഭവങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ജ്യേഷ്ഠനുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, ജ്യേഷ്ഠൻ ചിലപ്പോൾ എതിരാളിയാകുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതൊരു ശ്രദ്ധ വേണം. ഇപ്പോൾ വാണിജ്യ കാര്യങ്ങളിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പ്രത്യേകിച്ച് ആ ഭാവത്തിൻ്റെ സുഖസ്ഥാനത്താണ് വരിക എന്ന് പറയുമ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷൻ, ഒരു സമാധാനമില്ലായ്മ ഒക്കെ ഉണ്ടാകാവുന്ന സംഭവങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതേസമയം അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് നമുക്ക് സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും രേഖകളോ പ്രമാണപ്രകാരമോ ഒക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ നമുക്കുണ്ടാകാം. നമുക്കെന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുന്നതിനോ അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നമുക്ക് ഭൂമി നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഗവേഷകർക്ക്, അതുപോലെ ശാസ്ത്രജ്ഞർക്ക്, അതുപോലെ നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക്, അവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ ശുക്രൻ്റെ 11-ലെ കീഴിലുള്ള രാശി മാറ്റം കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ ഇൻഷുറൻസ് ക്ലെയിമിലൊക്കെ എന്തെങ്കിലും തർക്കങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി അതൊക്കെ കിട്ടുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ചില കാര്യങ്ങളിലൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടാൻ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിന് അനുകൂല സമയമാണ്. അതുപോലെ ഈ 16-നൊക്കെ ചൊവ്വയും 11-ലേക്കൊക്കെ രാശി മാറുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് സാമ്പത്തികപരമായിട്ട് അപ്രതീക്ഷിതമായ സോഴ്സുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ധനം ഡീല് ചെയ്യുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിൽ നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ അതുപോലെ കുജനും ശുക്രനും ഒക്കെ അതുപോലെ സൂര്യനും ഒക്കെ തന്നെ ക്രമേണ 5-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് അവയിലൊക്കെ അവരുടെ പഠനത്തിലെ ആ പ്രവർത്തനങ്ങൾ ബാധിക്കാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പരീക്ഷകളിലൊക്കെ പൊതുവെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റമൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും, ഉണ്ടാക്കാൻ കഴിയും. വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലൊക്കെ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് 5-ല് സൂര്യൻ്റെയും ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയുണ്ട്. കുജൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടി റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ചെയ്യും എങ്കിൽ തന്നെയും സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രണയ പങ്കാളിയുമായിട്ട് ചിലപ്പോൾ ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.